ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. അത് ചെയ്യാനുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് ആളുകൾ, ഇപ്പോൾ പാവപ്പെട്ട ആൾക്കാർ മുതൽ ഈ പറഞ്ഞ എല്ലാ കാറ്റഗറിയിലുമുള്ള ആളുകൾ ഇപ്പം നമ്മുടെ അടുത്ത് വന്നിട്ട് ഇതുപോലെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ, ചെയ്യാൻ പറ്റുമോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമുക്കറിയാവുന്നതും നല്ലതുമായിട്ടുള്ള ഒരു ഹെൽത്ത് ഇൻഷുറൻസിനെ പറ്റി ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ, Ayushman Bharath പദ്ധതി നമുക്കെല്ലാവർക്കും അറിയാം. അത് നേരത്തെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് മാത്രമേ കേരളത്തിൽ പുതിയ ഇൻഷുറൻസ് ലഭിക്കുകയുള്ളൂ. 5 ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പദ്ധതി. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഇട്ട് ചെയ്തിരുന്നു. അതിൻ്റെ ലിങ്കും ഞാൻ ഇതിനോടൊപ്പം ഷെയർ ചെയ്ത് തരാം. അപ്പോൾ അതിൻ്റെ Ayushman Bharath പദ്ധതിയിൽ ഇപ്പോൾ പുതിയതായിട്ട് നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുകയില്ല കേരളത്തിൽ. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ആകെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന 70 വയസ്സിന് മുകളിലുള്ള ആളുകളുടെ മാത്രമാണ് Ayushman Bharath പദ്ധതിയിൽ നമുക്ക് പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും അത് കേരള സർക്കാർ അംഗീകരിക്കുന്ന മുറയ്ക്ക് ഈ പറഞ്ഞതുപോലെ അത് പ്രവർത്തനക്ഷമമാവുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ നമുക്ക് ഏതാണ് നല്ല ഇൻഷുറൻസ് അല്ലാതെ നമുക്ക് എടുക്കാൻ എന്ന് ചോദിച്ചിട്ട് ധാരാളം ആളുകൾ നമ്മുടെ സെൻറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്കറിയാം പ്രൈവറ്റ് ഒരുപാട് ഇൻഷുറൻസ് കമ്പനികളുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ ഗവൺമെൻറ് അംഗീകൃതമായിട്ട് ഞാൻ നമ്മുടെ സെൻറ്ററിൽ ചെയ്തു കൊടുക്കുന്നത്, നമ്മുടെ കസ്റ്റമറിനും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് നമ്മൾ SBI life ഇൻഷുറൻസാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ SBI life insurance ആകുമ്പോൾ നമുക്ക് SBI bank തന്നെ നമുക്ക് അതിനൊരു ഉദാഹരണം എടുക്കാം. ഈ ലോകത്തുള്ള എല്ലാ കോണുകളിലും ഉള്ള ഒരു ബാങ്കാണ് SBI. അപ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്, സ്റ്റേറ്റ് എല്ലാത്തിൻ്റെ ഇതിലും എല്ലാ ഒരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മളെ പോലുള്ള ആളുകൾ കൂടുതലും SBIയിലേക്ക് നമ്മുടെ അക്കൗണ്ടും മറ്റും ചെയ്യുന്നത്. അപ്പോൾ അതേ ഒരു പ്രക്രിയ തന്നെയാണ് ഞാനിതിൽ യൂസ് ചെയ്തത്. കാര്യം എന്ന് പറഞ്ഞാൽ SBI എന്നുള്ള ബ്രാൻഡ് വാല്യൂവിൽ വരുന്ന അവരുടെ ഒരു പ്ലാനാണ് SBI general insurance plan. അപ്പോൾ ഈ ഇൻഷുറൻസും മറ്റുള്ള ഹെൽത്ത് ഇൻഷുറൻസും തമ്മിലുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഇച്ചിരി പ്രോസസ്സ് കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഈ മെഡിക്കൽ, പിന്നെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പ്രോസസ്സ് വെരിഫൈ ചെയ്തതിനൊക്കെ ശേഷമേ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ഇൻഷുറൻസ് അപ്രൂവ് ചെയ്ത് തരത്തുള്ളൂ. മറ്റുള്ള കമ്പനികളുടെയൊക്കെയാണെങ്കിൽ അങ്ങോട്ട് പോവുക, നമ്മൾ ഡീറ്റെയിൽ കൊടുക്കുക, അപ്പം തന്നെ ഇൻഷുറൻസ് എടുത്തുകൊണ്ട് വരിക, ഇതാണ് അതിൻ്റെയൊക്കെ പരിപാടി. അപ്പോൾ ഈ ക്ലെയിം വരുന്ന അവസരങ്ങളിലാണ് നമ്മൾ ബുദ്ധിമുട്ടുന്നത്. ഈ പറഞ്ഞ പോലെ പല വൻകിട ഈ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനികളും ഈ പറഞ്ഞ പോലെ പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ ക്ലെയിം റിജക്റ്റ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാഴ്ചപ്പാടും കൂടെ ഞാൻ എടുത്തിട്ടാണ് അപ്പോൾ ഇതിൽ കൂടുതലും ക്ലെയിം റേഷ്യോ നമുക്ക് ക്ലെയിം ഒരുപാട് ആളുകൾക്ക് കിട്ടുന്നുണ്ട്. അത് കിട്ടുന്ന ഒരു അടിസ്ഥാനത്തിലും കൂടിയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഷെയർ ചെയ്യുന്നത്. വെറും 55 മുതൽ 60 രൂപ നമ്മളൊരു ദിവസം മാറ്റി വെക്കാമെങ്കിൽ ഈ പറഞ്ഞ പോലെ ഈ ഹെൽത്ത് ഇൻഷുറൻസ് സുഖമായിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇൻഡിവിജ്വലായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6000 രൂപ മുതൽ ഒരു 10-40,000 രൂപയ്ക്കകത്തുള്ള സ്കീമുകൾ, വിവിധ തരം സ്കീമുകൾ ഈ SBI life ഇൻഷുറൻസിനുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഇവിടെ നമ്മുടെ സെൻറ്ററിൽ ഒരു 20,000, 15,000 ഒക്കെ തുടങ്ങിയ പാക്കേജിലുള്ള പോളിസികൾ വർഷങ്ങളായിട്ട് എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിങ്ങനെ കസ്റ്റമർ വന്ന് റിന്യൂ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. കംപ്ലൈൻ്റ് ഒന്നുമില്ല, അവർക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തെ പോസിറ്റീവ് പറയുമ്പോഴും ഇതിനകത്തൊരു നെഗറ്റീവ് കേസും ഇപ്പോൾ ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു അനുഭവം ഉണ്ടായി. അതെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഇവിടെ സിസ്റ്റം അപ്ഗ്രേഡ് വന്ന സമയത്ത് പോളിസി റിന്യൂ ചെയ്യാൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അത് ഓഫ്ലൈൻ പ്രോസസ്സിൽ ഈ പറഞ്ഞതുപോലെ അവർ ചെയ്തു തരുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പക്ഷേ നമുക്ക് ഈ നമ്മുടെ CSC സെൻറ്ററിലെ പ്രത്യേകത ഞാൻ കൃത്യമായിട്ട് നമ്മുടെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. CSCയിൽ VLകൾ ഈ റാപ്പ് എക്സാം പാസ്സായി ഇട്ടാണ് ഈ പറഞ്ഞ പോലെ ഇൻഷുറൻസുകളെല്ലാം എടുക്കുന്നത്. അപ്പം അവർക്ക് ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ഒരു പോർട്ടൽ കേന്ദ്ര സർക്കാർ അംഗീകൃതമായി CSC ചാനലിലൂടെ സെൽഫായിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോർട്ടൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ IRDAക്ക് തത്തുല്യമായ റാപ്പ് എക്സാം പാസ്സായ VLകൾക്ക് മാത്രമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കിടങ്ങന്നൂരുള്ള സെൻറ്ററിലും ഈ എക്സാം പാസ്സായതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ നമ്മൾ ചെയ്യുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ കുറേ പ്രോസസ്സിങ് ഒഴിവാക്കിയിട്ട് നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് അവരുടെ സോഫ്റ്റ്വെയർ വന്നത് മൂലം നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് ഈ പോളിസി എടുത്തു കൊടുക്കുവാനും ഇതിൻ്റെ ബെനിഫിറ്റുകൾ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇന്നും റിന്യൂവലിന് ഒന്ന് രണ്ട് പോളിസികൾ വന്നിട്ടുണ്ട് നേരത്തെയുള്ള. അപ്പം ഈ പ്രോസസ്സ്, ഈ ഓഫ്ലൈൻ പ്രോസസ്സ് അവർ കറക്റ്റ് ചെയ്ത് തരാമെന്ന് അവർ എഗ്രി ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഈ വിദേശത്തുള്ള ആളുകളാണ് കൂടുതലും എൻ്റെ അടുത്ത് ഈ പറഞ്ഞ പോലെ പോളിസിയുടെ കാര്യം ചോദിക്കുന്നത്, ഏതാണ് നല്ലത്, ഏതെടുക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ നമ്മൾ വിദേശത്തുള്ള ഒരുപാട് ആളുകൾക്ക് ഈ പോളിസിയാണ്, അതായത് SBI life insurance പോളിസിയാണ് നമ്മൾ സജസ്റ്റ് ചെയ്തത്. കാരണം വെച്ചാൽ അവരുടെ ഫാമിലിക്കും ഈ പറഞ്ഞ പോലെ കുട്ടികളും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പാക്കേജ് പോലെ നമുക്ക് എടുത്തു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെൻറ്ററിൽ നമ്മൾ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത് ഈ ഒരു പോളിസിയാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ പോളിസിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.